Hi hello welcome back our YouTube channel. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഇന്നൊരു സ്പെഷ്യൽ അൺബോക്സിങ് വീഡിയോ ആണ്. ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ഒരാള്. അപ്പോൾ ഗിഫ്റ്റ് ചെയ്തത് ആൾക്ക് ഒരുപാട് thanks കേട്ടോ. ഞാനിങ്ങനെ ഒരുപാട് റീൽസിലും യൂട്യൂബിലൊക്കെ ഇതൊക്കെ കാണുമ്പോഴില്ലേ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സംഭവം നമുക്ക് കിട്ടുമ്പോഴുള്ളൊരു ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ ഈ ഞാനിത് അൺബോക്സ് ചെയ്യുമ്പോൾ ഇതിനകത്ത് എന്താണ് ഈ സാധനമാണെന്നുള്ളതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടപ്പോഴുള്ള ഒരു ഇതുണ്ടല്ലോ സന്തോഷം, പറഞ്ഞറി അറിയിക്കാൻ പറ്റാത്തതായിരുന്നു. എടുത്തു പറയാനുള്ളത് ഇവരുടെ പാക്കിംഗ് ആണ് കേട്ടോ. നല്ലതുപോലെ പാക്ക് ചെയ്ത് ഒരു ഡാമേജും കൂടാതെ ഞാൻ ആഗ്രഹിച്ച സാധനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് എടുക്കുമ്പോഴേ ഞാൻ വിചാരിക്കും അത് കഴിഞ്ഞായിരിക്കും കഴിഞ്ഞായിരിക്കും, പക്ഷെ താഴോട്ട് പോകുമ്പോൾ സാധനങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽസ് നോക്കിയാലോ. ഇതെല്ലാം ഇമ്പോർട്ടഡ് കുക്ക് വെയേഴ്സ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഇനാമലിന്റെ കാസ്റ്റ് അയൺ പോട്ടാണ് കേട്ടോ. അപ്പൊ അത് ഈ സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നതെന്നുള്ളത് നോക്കാം. നമുക്ക് ഡബിൾ ഷെയ്ഡ് ആണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ആ ബോക്സിലുള്ള സെയിം തന്നെ ആയിരിക്കണം. അത്യാവശ്യത്തിൽ കൂടുതൽ വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ലതുപോലെ വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കെയർ ചെയ്ത് യൂസ് ചെയ്യണം. നല്ലതുപോലെ താഴെ വീണാൽ പൊട്ടും കേട്ടോ, അങ്ങനെയാണ്. നല്ലതുപോലെ കെയർ ചെയ്ത് യൂസ് ചെയ്യണം. അപ്പൊ അതിന്റെ ഡിസൈൻ ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ പറയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ പിക്ചറിൽ കണ്ട അതേ സെയിം കളർ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇത് സ്ലിപ്പായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ലിപ്പ് ആവാതിരിക്കാനുള്ള ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് അതിൽ. പിന്നെ അടുത്തത് ഓരോന്ന് ഓപ്പൺ ചെയ്യുമ്പോഴേ എനിക്ക് അടുത്തത് എന്തായിരിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിലാണ് കേട്ടോ, അത്രയ്ക്ക് ആഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ ഇത് അതിൻ്റെ മേളിൽ വെക്കാനുള്ള അടപ്പാണ് കേട്ടോ. അതും അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഈ ഒരു സാധനം നമ്മൾ കെയർ ചെയ്താലേ പറ്റത്തുള്ളൂ കേട്ടോ. ഇത് കുറച്ച് റിസ്ക് ആണെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോയിലൊക്കെ കാണാൻ നല്ലതുപോലെ ഇരിക്കുമല്ലേ, നമുക്ക് കയ്യിൽ കിട്ടിയപ്പോഴാണ് മനസ്സിലായത്. എന്നാലും അടിപൊളിയാണ് കേട്ടോ. ഇനാമലിൻ്റെ കാസ്റ്റ് അയൺ പോട്ടാണേ. പിന്നെ ആ റെഡും കൊള്ളാം കൊള്ളാം. പക്ഷെ ഇത് ഒരു നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഒരു ഡബിൾ ഷെയ്ഡൊക്കെ വന്നിട്ട് എനിക്ക് ഈ ഡബിൾ ഷെയ്ഡ് കളർ ഭയങ്കര ഇഷ്ടമാണേ. പിന്നെ ഉള്ളിൽ നല്ല സ്പേഷ്യസ് ആണ്. ഒന്ന് സെറ്റ് ചെയ്ത് ഞാൻ നോക്കാനാണ് കേട്ടോ. എനിക്ക് എങ്ങനെയെങ്കിലും ഇനി ഇത് കിച്ചണിലൊക്കെ കൊണ്ടുവച്ചിട്ടൊന്ന് ഭംഗിയൊക്കെ ആസ്വദിക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. പിന്നെ നമുക്ക് നമ്മളൊന്ന് കെയർ ചെയ്ത് യൂസ് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് സെർവ് ചെയ്യാനും കുക്ക് ചെയ്യാനും പറ്റും കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഓപ്പൺ ചെയ്യാം അല്ലേ. അടുത്തത് ആ, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ നമ്മുടെ ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഓപ്പൺ ചെയ്യുമ്പോൾ എന്താണെന്നുള്ളത് അറിയത്തില്ല. ബോക്സിനകത്ത് നല്ലതുപോലെ പാക്കിംഗ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ കവറിൽ ഒരു കവറിൽ ഒരു ബ്ലാക്ക് കളർ കവറിലൊക്കെ ഇട്ട് നല്ലതുപോലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും, ആ, നമുക്ക് കൊറിയർ വന്നപ്പോൾ ഡാമേജ് ഒന്നും പറ്റിയിട്ടില്ല. അത് തന്നെ വലിയൊരു കാര്യമാണ്. ഇത് നമ്മുടെ നെക്സ്റ്റ് കുക്ക് വെയർ ആണ്. ഇതിന്റെ കളർ തീം ആയിരുന്നാലും ഡിസൈൻ ആയിരുന്നാലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതിലൊരു വെറൈറ്റി ഉണ്ട്. നമുക്ക് ക്ലോസ് ഓപ്പൺ എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് ലോക്ക് ചെയ്യാനും ലോക്ക് മാറ്റാനും പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഉള്ളിലത്തെ, ആ, നമ്മുടെ ഈ കുക്ക് ചെയ്യുന്ന ഇതില്ലേ, ഉള്ളിലൊക്കെ നമുക്കൊരു മാർബിളിന്റെ ഡിസൈനിലാണ് കേട്ടോ, വൈറ്റും അങ്ങനത്തെ ഒരു ഡിസൈനിലാണ്. പിന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളത് തന്നെയാണ്. പിന്നെ നമുക്ക് രണ്ട് ഹാൻഡ് ഹോൾഡൊക്കെ ഉണ്ട്. നമുക്ക് ചൂട് മാറി മാറ്റി ഇങ്ങോട്ടൊക്കെ എടുത്ത് വെക്കാനുള്ള ഹാൻഡ് ഹോൾഡൊക്കെ ഉണ്ട്. പിന്നെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ, ആ, നമുക്ക് എഴുതിയിട്ടുള്ള ഒരു ഇതുമുണ്ട് കേട്ടോ. അതിലൊരു കാർഡുണ്ട്. പിന്നെ വാറണ്ടി കാർഡൊക്കെ ഉണ്ട്. എന്തായിരുന്നാലും അടിപൊളി ഐറ്റമാണ്. നമുക്ക്, ആ, ഇമ്പോർട്ടഡ് കുക്ക് വെയേഴ്സ് ഒക്കെ ഇവിടെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പൊ കേരളത്തിൽ തന്നെ രണ്ട്, ആ, എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ഷോപ്പിൽ മാത്രമേ ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. എന്തായിരുന്നാലും, ആ, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ആ ഒരു, ആ, ക്ലോസ് ഓപ്പൺ അതിപ്പോ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണായിരുന്നു. പിന്നെ ഡിസൈനൊക്കെ നല്ല പൊളിയായിരുന്നു. അപ്പൊ ഇത്, ഇത് നമുക്ക് കുക്ക് ചെയ്യാനും സെർവ് ചെയ്യാനും പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കിയാലോ. അടുത്തത് എനിക്ക് തോന്നുന്നു മൂന്ന് കുക്ക് വെയേഴ്സ് ആയിരിക്കും. അത് സെറ്റ് വൈസ് ആണെന്ന് തോന്നുന്നു, ഓരോ സൈസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ പിങ്ക് കളർ ആണോ എന്നൊരു ഡൗട്ട്. അപ്പൊ നമുക്ക് എന്തായിരുന്നാലും ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ. ഇതിന്റെ പാക്കിംഗ് കണ്ടോ, എന്ത് രസമായിട്ടാ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്കിയേ. എന്തായിരുന്നാലും ഈ പാക്കറ്റൊക്കെ എന്റെ മക്കളിപ്പം തന്നെ എടുത്തിട്ട് പോകും കേട്ടോ. മക്കളോടൊപ്പം ഞാനും അത് തന്നെ അതാദ്യം മാറ്റി വെച്ച് വെക്കുന്നുണ്ട്. പിന്നെ അതിനെക്കാട്ടി ഇൻട്രസ്റ്റിംഗ് ആണ് എനിക്കിത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ അതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാം. ആ, സൈഡൊക്കെ നല്ലതുപോലെ, ആ, ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അത് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ, അത് ഒരു സൈസാണെന്ന് തോന്നുന്നു. ഇനി നെക്സ്റ്റ് സൈസ്, ഇത് നമ്മുടെ മേളിലുള്ള, ആ, അടപ്പാണ് കേട്ടോ. ആ, അടപ്പാണെന്ന് തോന്നുന്നു ഗ്ലാസിന്റെ. ആ, പിന്നെ ഇതിന്റെ ഹോൾഡൊക്കെ താഴെ കാണുമായിരിക്കും. ആ, താഴെ ഉണ്ട് കേട്ടോ. അപ്പോ, ആ, ഇത്, ആ, പാക്കിങ് ഞാൻ പിന്നെ ഓപ്പൺ ചെയ്യുന്നില്ല, ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നല്ലോ. ഇത് നമുക്ക്, ആ, ഇതിലൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് പറയാവേ. ഈ, ഈ ഒരു ഹോൾഡിൽ ഒരു സ്പെഷ്യൽ ഉണ്ട്, ഞാനത് ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ, ഉം, ഒന്ന് കമന്റ് ചെയ്തേക്ക്. പിന്നെ, ആ, ഇത് ഫിറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഫിറ്റ് ചെയ്തും കൂടെ കാണിച്ചു തരാം. ഇനി നമുക്ക് താഴോട്ടുള്ള കുക്ക് വെയേഴ്സ് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം. അത് നല്ല പാക്കിങ്ങിലാണ് കേട്ടോ. നമ്മുടെ, ആ, ഒരു ഇതൊക്കെ വെച്ച് ത-, തട്ടുമ്പോൾ ഡാമേജ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതുപോലെ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത് ത്രീ സൈസിലാണ്. ഇത് സെറ്റാണ് കേട്ടോ. ഒരു സെറ്റിൽ ത്രീ സൈസ് വരുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ചെറുതിൽ ചെറുതിൽ ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റ് ഒക്കെ വെക്കാം. നമുക്ക് വലുതിൽ വേണമെങ്കിൽ ബിരിയാണി റൈസ് ഒക്കെ വെക്കാം, ബിരിയാണി ഒക്കെ വെക്കാം കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി, ഇതിൽ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റിംഗ് ആയി. അപ്പം ഞാനിതിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഷെയർ ചെയ്യാം കേട്ടോ, എന്തൊക്കെയാണ് വെക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ക്ലീനിങ്, എങ്ങനെയൊക്കെയാണ് എല്ലാ ഡീറ്റെയിൽസ് ആയിട്ട് ഇനിയുള്ള വീഡിയോസിൽ ഇൻഷാ അള്ളാ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി ക്വാളിറ്റി ഒന്നും പറയില്ല, ഇമ്പോർട്ടഡ് ആണ്. അപ്പോൾ ക്വാളിറ്റി എന്തായിരിക്കും എന്നുള്ളത് അറിയായിരിക്കുമല്ലോ. അപ്പോൾ കെയറിങ് ഒക്കെ നമുക്ക് നല്ലതുപോലെ കെയർ ചെയ്ത് യൂസ് ചെയ്യേണ്ടി വരും. ക്വാളിറ്റി ഒന്നും പറയാനില്ല, പക്ക ക്വാളിറ്റിയാണ്. ഇനി ഞാൻ ഇതിലോട്ട് ഓരോന്നായിട്ട് ക്ലോസ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ക്ലോസ് ചെയ്ത് നോക്കട്ടെ. എനിക്ക് കളർ കിട്ടിയിട്ടുള്ളത് പിങ്ക് അല്ല, ഐവറി കളറാണ് കേട്ടോ. ഐവറി കളർ നമുക്ക് നമ്മുടെ കിച്ചണിൽ ഒരു പ്രത്യേക ഒരു ഭംഗി കൊടുക്കട്ടെ. നമുക്ക് ഐവറി കളർ, നമ്മൾ ബ്ലാക്ക് തീമിലാണ് നമ്മൾ ചെയ്തിരിക്കണമെങ്കിൽ, നമ്മുടെ ഗ്രാനൈറ്റ് ബ്ലാക്ക് ആണ് വരുന്നതെങ്കിൽ നമ്മൾ ഈ ഐവറി കളറൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ സ്പൂൺ ഹോൾഡറാണ് കേട്ടോ. അതിൽ ഫിറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മുടെ സ്പൂൺ ഹോൾഡറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്ക്രൂ ഒന്ന് മാറ്റിയിട്ട് അതിലോട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഐവറി കളറിൽ ഇതുപോലെ ഡാർക്ക് റെഡ് കളർ ഡോട്ടാണ് കേട്ടോ ഫുള്ളായിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഞാൻ ഫിറ്റ് ചെയ്യുന്നത് കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാനിത് ഭയങ്കരമായിട്ട് ആസ്വദിക്കുകയാണ് കേട്ടോ. എങ്ങനെയാ സന്തോഷം പറഞ്ഞ് അറിയിക്കുക എന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഇന്ന് കിച്ചണിൽ സെറ്റ് ചെയ്ത് നോക്കണം. പിന്നെ ഇതിൽ എന്തൊക്കെ വെറൈറ്റി ഡിഷസ് ഒക്കെ ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെല്ലാം ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ സന്തോഷത്തിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇതെനിക്ക് ഗിഫ്റ്റ് ചെയ്താക്കും ഒരുപാട് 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 thanks കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Thanks for watching.